ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. So നമ്മളെല്ലാവരും നമ്മുടെ ശരീരം, അതായത് നമ്മുടെ കിഡ്നി, ലിവർ അല്ലെങ്കിൽ നമ്മുടെ ഹോൾ ബോഡിയൊക്കെ ഡീടോക്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ് അല്ലെ? നല്ല ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രകൃതിയിലോട്ട് തിരിച്ചു വരുന്നുണ്ട്, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിൽ നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാനും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് കൊണ്ടടക്കാനും നമ്മൾ പണിപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ കൂടെ ഒന്ന് ഡീടോക്സ് ചെയ്യാൻ പറ്റാത്തെ? നമ്മുടെ ബ്രെയിനിനെ നമ്മൾ ഡീടോക്സ് ചെയ്യുമ്പോൾ, ഒന്ന് ശുദ്ധീകരിച്ച് വരുന്ന സമയത്ത് ശരീരം പോലെ തന്നെ ആരോഗ്യമുള്ള ഒരു മനസ്സ് നമുക്ക് കിട്ടും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഫുൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിന് എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, തലച്ചോറ് എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്, എങ്ങനെയാണ് അതിനെ ഡീടോക്സ് ചെയ്യേണ്ടത്, ഇനി അങ്ങോട്ടേക്കുള്ള ലൈഫ് സ്റ്റൈൽ എങ്ങനെ റീബിൽഡ് ചെയ്യണം, അതെല്ലാം ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ മനസ്സിനെ ശരിക്കും ഒന്ന് മനസ്സിലാക്കാനുണ്ട്. അതായത് എന്തൊക്കെ കൊണ്ടാണ് നമ്മുടെ ബ്രെയിൻ ഓവർലോഡഡ് ആവുന്നത്. ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ആണ്. നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്റർടൈൻ ചെയ്യാനായിട്ട് വേറെ ഒരുപാട് മാർഗങ്ങൾ ഉണ്ടായിട്ട് പോലും, ഒരു കുഞ്ഞു പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പുറത്ത് ഓടുന്നുണ്ടെങ്കിൽ പോലും അതുപോലും നമ്മൾ അഡ്രസ് ചെയ്യാതെ അത്രയും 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 നമ്മൾ ഫോക്കസ് കൊടുത്തുകൊണ്ട് കാണുന്ന ഒരു സാധനമാണ് സോഷ്യൽ മീഡിയ. ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ മെജോറിറ്റി നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു സാധനമാണ് നെഗറ്റീവ് ന്യൂസസ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഒരുപാട് റിയാലിറ്റി ഷോസ് അല്ലെങ്കിൽ നെഗറ്റീവ് റീലുകൾ. ഇപ്പൊ നിങ്ങളുടെ മൂഡ് ഒരിത്തിരി സങ്കടത്തിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ സങ്കടകരമായിട്ടുള്ള റീൽസ് തന്നെ ആയിരിക്കും നിങ്ങൾ കാണുക. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇഫ് നിങ്ങൾ ഒരു നിങ്ങളുടെ ഹസ്ബൻഡും വൈഫും തല്ലുകൂടി കഴിഞ്ഞ് ആ തല്ലുകൂടിയതിന് ശേഷം നിങ്ങളൊരു റീല് കണ്ടു, അതിൽ ഇത്തിരി സങ്കടമുള്ള ഒരു റീല് നിങ്ങൾ കണ്ടായിരുന്നു. ഈ കണ്ട റീലിൽ നിങ്ങൾ കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന കംപ്ലീറ്റ് റീലുകൾ ഇത്തരത്തിലുള്ള സങ്കടമുള്ള റീലുകളായിരിക്കും. പലപ്പോഴും പലരും പറയാറുണ്ട് എന്റെ മനസ്സ് എങ്ങനെ ഇൻസ്റ്റഗ്രാമിന് അറിയുന്നതെന്നുള്ളത്. നിങ്ങളുടെ മനസ്സല്ല അറിയുന്നത്, നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള ടൈം, നിങ്ങൾ ഏത് റീലിലാണോ എത്രയാണോ സമയം സ്പെൻഡ് ചെയ്ത് ആ ടൈമിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഫീഡിലോട്ട് കൂടുതൽ കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോസ് വരുന്നത്. അങ്ങനെയുള്ള വീഡിയോസ് വരുന്നതിനനുസരിച്ച് നിങ്ങളുടെ മൈൻഡ് കൂടുതൽ കൂടുതൽ ഡിസ്റ്റർബ്ഡ് ആവും. ഒരു ഒരു ദിവസത്തിനകത്ത് നിങ്ങളിപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങളുടെ ഒരു വാട്സാപ്പ് ഉണ്ട്, ഒരു മൊബൈലിൽ ഒരു വാട്സാപ്പ് ഉണ്ട്, ഒരു സ്റ്റോറേജ് ഉണ്ട്. ഈ വാട്സാപ്പിനകത്ത് ഒരു പതിനയ്യായിരം മെസ്സേജസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് പെർ ഡേ സെക്കൻഡ് എന്ന് വെച്ചിട്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഒരു മൊമെന്റ് കഴിയുമ്പോൾ എന്താവും, നമ്മുടെ മെമ്മറി ഫുൾ ആവൂല്ലേ ഫോണിന്റെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഈ മെമ്മറി നമ്മൾ എന്ത് ചെയ്യും, ഡിലീറ്റ് ചെയ്ത് കളയണം. ബാക്കി ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മുടെ ബ്രെയിനിന് നമ്മൾ അനാവശ്യമായിട്ടുള്ള കുറെ സാധനങ്ങൾ കൊടുത്ത് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിന് ഹാങ് ആവാനും പണി മുടക്കാനൊക്കെ തുടങ്ങും. അപ്പൊ നമ്മൾ ഡീടോക്സ് ചെയ്ത് തുടങ്ങണം. അടുത്തൊരു കാര്യമാണ് നെഗറ്റീവ് ന്യൂസ് എന്ന് പറയുന്നത്. നെഗറ്റീവ് ന്യൂസ് ഓൾറെഡി നമ്മുടെ മൈൻഡിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ നെഗറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ന്യൂസ് കാണുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി stress ഹോർമോൺസിനെ ഉണ്ടാക്കും. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, നിങ്ങളൊരു ടോക്സിക് റിലേഷൻഷിപ്പിലാണ്, അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങളെ വഴക്ക് പറയാൻ ഒരാളുണ്ട്, നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ ഒരാളുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ തുടരെ തുടരെ നിങ്ങളുടെ മൈൻഡിൽ ട്രോമ തന്നുകൊണ്ടേയിരിക്കുക, നിങ്ങളുടെ കൂടെ ഒരാൾ കൊണ്ടടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെന്റൽ ഹെൽത്തിന് അത് വല്ലാത്ത രീതിയിൽ നിങ്ങളുടെ mind automatically stress hormones release ചെയ്യാനായിട്ട് തുടങ്ങും നിങ്ങളുടെ ബ്രെയിന്. സോ അതിന്റെ ബേസിൽ തന്നെ നിങ്ങളുടെ മൈൻഡിനെ വല്ലാത്തൊരവസ്ഥയിലോട്ട് കൊണ്ടുഎത്തുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള റിലേഷൻഷിപ്പുകൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു ഹെൽത്തി വേയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും, അതല്ല എന്നുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് നിൽക്കെ തന്നെ നിങ്ങളുടെ മെന്റൽ ഹെൽത്തിനെ ട്രീറ്റ് ചെയ്യാനും നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അടുത്തൊരു കാര്യമാണ് മൾട്ടി ടാസ്ക് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ അതിന് പ്രിപ്പയർഡ് അല്ല എന്നുണ്ടെങ്കിൽ പോലും you are forced to multiple things at a time. ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാനായിട്ട് നിങ്ങൾ ഫോഴ്സ്ഡ് ആവുക. ചില ആളുകൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്, വീഡിയോ ഒക്കെ നല്ലതാണ്, പക്ഷെ മലയാളത്തിൽ മാത്രമല്ല, മലയാളത്തിൽ മാത്രം പറ, ഇംഗ്ലീഷ് ഉൾപ്പെടുത്തല്ലേ എന്നുള്ളത്. ഞാൻ എൻ്റെ മാക്സിമം മലയാളത്തിൽ മാത്രം പറയാനായിട്ട് ശ്രമിക്കാറുണ്ട്. ആ, ഞാൻ പോലും ശ്ര- ആ, അറിയാതെയാണ് ഇംഗ്ലീഷ് ഇടയ്ക്ക് കയറി വരിക. അപ്പൊ അങ്ങനെ ഇംഗ്ലീഷ് കയറി വന്നാൽ തന്നെ ഞാൻ അപ്പം തന്നെ അതിന്റെ മലയാളം പറയാറുണ്ട് കേട്ടോ. സോ നിങ്ങൾ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞതിന് അങ്ങോട്ട് വിട്ടേക്കുക, ഞാൻ അതിന്റെ മലയാളം ഇതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ മൾട്ടി ടാസ്കിങ് നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വില്ലിങ് അല്ല, നിങ്ങൾ മെന്റലി പ്രിപ്പയർഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് മെനക്കെടാതിരിക്കുക. ന- നിങ്ങൾക്ക് ഓക്കെ അല്ലാത്തൊരു കാര്യത്തിൽ നിങ്ങൾ മൾട്ടി ടാസ്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾക്ക് ഓൾറെഡി കിട്ടേണ്ടുന്ന ഔട്ട്കം അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്ടിവിറ്റി അവിടെ നഷ്ടമായിട്ട് പോകും. അപ്പൊ നിങ്ങൾ ഒരു കാര്യം മാത്രം അറ്റ് എ ടൈമിൽ ചെയ്യാൻ നോക്കുക. ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ടുന്ന സമയങ്ങളിൽ ഹെൽപ്പ് സീക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു കാര്യമാണ് നിങ്ങളുടെ സ്ലീപ്പ് സൈക്കിൾ ഡിസോർഡർ ആവുക എന്നുള്ളത്. എന്തിന്റെ കാരണം കൊണ്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മൈൻഡ് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിനെ ഒരുപാട് ഓവർലോഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുക. ഈ നൈറ്റ് ഷിഫ്റ്റ് എടുക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ആ, രാവിലെ നേരെ ചൊവ്വേ ഉറങ്ങാത്ത ആൾക്കാരായിക്കോട്ടെ, ഇവർക്കൊക്കെ ഈ പറയുന്ന ബ്രെയിൻ ഓവർലോഡഡ് ആവുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് അറിയാം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്തൊക്കെയാണ്, എങ്ങനെയാണ് എന്റെ ബ്രെയിൻ ഓവർലോഡഡ് ആണോ അല്ലേ എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയാന്നുള്ളതാണ് നമ്മുടെ സെക്കൻഡ് പാർട്ട്. ഒന്നാമത്തെ കാര്യം ഇതാണ്, നിങ്ങൾക്ക് നല്ല മറവി ഉണ്ടായിരിക്കും. അതായത് ഇപ്പൊ ഞാൻ ഈ കീ എവിടെ വെച്ച്, എവിടെ വെച്ച്, എവിടെ വെച്ച്, അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും, അയ്യോ ഞാനിപ്പോ എവിടെയാണ് എന്റെ കത്തി എവിടെ വെച്ച് അറിയാൻ പറ്റുന്നില്ലല്ലോ, ചെവിയിൽ തന്നെ പെണ്ണ് വെച്ചിട്ട് പെണ്ണ് എവിടെ, അല്ലെങ്കിൽ മുഖത്ത് കണ്ണട വെച്ചിട്ട് കണ്ണട എവിടെ, അങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ മറന്ന് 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 പോവാ. ഓരോ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾ ഒരു റിമൈൻഡർ സെറ്റ് ചെയ്തിട്ട് ഓർത്ത് വെക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അതായത് തുടരെ തുടരെ നിങ്ങൾ മറന്നു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ബ്രെയിൻ ഓവർലോഡ് ആയിട്ടുണ്ടെന്നാണ്. ആൻഡ് നെക്സ്റ്റ് ഒരു സിംറ്റം ആണ് നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭയങ്കരമായിട്ട് ദേഷ്യം വരിക, ആങ്കർ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതിരിക്കുക, തുടരെ തുടരെ നിങ്ങളെ ഭയങ്കരമായിട്ട് ആങ്സൈറ്റി ട്രിഗർ ചെയ്യുക, ശ്വാസം കിട്ടാതെ വരിക, ശ്വാസം കിട്ടാതെ വരിക, അതല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുക, കൈയും കാലൊക്കെ തളരുന്ന പോലെ, എപ്പോഴും ക്ഷീണം, എത്ര ഫുഡ് കഴിച്ചാലും നിങ്ങൾക്ക് ഒരു എനർജി കിട്ടാത്ത പോലെ ഒരു അവസ്ഥ വരിക, അല്ലെങ്കിൽ ഫുഡ് തന്നെ കഴിക്കാൻ പറ്റാത്ത പോലെ, അല്ലെങ്കിൽ ഫുഡിനോടൊന്നും ഒരു ടേസ്റ്റ് ഒന്നും അനുഭവപ്പെടാതെ വരിക, മൊത്തത്തിലെ ജീവിതത്തോടെ ഒരു വിരക്തി തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. പിന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിംറ്റം ആണ് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു കമ്പാരിസൺ ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റോടുള്ള ആൾക്കാരടുത്ത് നിങ്ങൾ കമ്പയർ ചെയ്യാൻ തുടങ്ങും. അതായത് നിങ്ങൾ നിങ്ങളിലോട്ട് തന്നെ നോക്കിയിട്ട് ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എന്തോ ഒരു ഭംഗിയായിരുന്നു എന്നെ കാണാനായിട്ട്, എന്ത് ഭംഗിയുള്ള ശരീരമായിരുന്നു എനിക്കുണ്ടായിരുന്നത്, ഞാനിപ്പോ ഈ ഒരു പ്രായത്തിൽ തന്നെ എന്നെ കാണാൻ തള്ളയെ പോലെ ആയി, അല്ലെങ്കിൽ എനിക്ക് ഒട്ടും ഞാൻ ഒട്ടും ഓക്കെ അല്ലാതെ, അല്ലെങ്കിൽ അവള് നോക്കി നോക്ക്, അവൾ അവളുടെ കുട്ടികളെയൊക്കെ എത്ര നന്നായിട്ടാ നോക്കുന്നത്, എന്തോരം നല്ലൊരു പേരന്റാണ് അവള്, ഞാൻ മാത്രം ഒട്ടും നല്ലൊരു പേരന്റ് അല്ലാതെ പോയി, ഓളേങ്കാളും ഞാൻ പഠിച്ചതല്ലേ, എനിക്ക് എന്റെ കുട്ടികൾക്ക് രണ്ടക്ഷരം പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല, അവളേക്കാളും അവൾ അറേഞ്ച്ഡ് മാരേജും കൂടെ ആയിരുന്നു, ഞാൻ ലവ് മാരേജ് ചെയ്തതല്ലേ, എന്റെ ഹസ്ബൻഡിനെ എനിക്ക് നന്നായിട്ട് അറിയുന്നതല്ലേ, എന്നിട്ട് എനിക്ക് അയാളുടെ അടുത്ത് സ്നേഹത്തോടെ പെരുമാറാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്റെ അമ്മായിയമ്മയും നാത്തൂമാരൊക്കെ എന്നെ എത്ര നന്നായിട്ടാണ് നോക്കുന്നത്, എനിക്ക് അവരോടൊന്നും നല്ല രീതിക്ക് പെരുമാറാൻ പറ്റുന്നില്ല. ഇങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കി നോക്കി നോക്കിയിട്ട് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്തിട്ട് നിരാശരാവാം. I mean ഒരു സ്റ്റേജിൽ നിങ്ങൾ ഈ പെയിൻ ആസ്വദിക്കാനായിട്ട് തുടങ്ങും. അതായത് എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല എന്നുള്ളൊരു അവസ്ഥയിലോട്ട് നിങ്ങൾ എത്തുക എന്നുള്ളത് ഈ പറയുന്ന പോലെ ഇതിന്റെ ഒരു സിംറ്റം ആണ്. അപ്പൊ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നോക്കാനായിട്ട് പോകുന്നത് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തിനാണ് ബ്രെയിൻ ഡീറ്റോക്സ് ചെയ്യുന്നത് ഇമ്പോർട്ടന്റ് ആവുന്നത് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവും, നമ്മുടെ പേർപ്പസിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടാവും. ഓക്കെ, ഞാൻ ഇനി എന്ത് ചെയ്താൽ എന്റെ മൈൻഡ് ഓക്കെ ആവും, അല്ലെങ്കിൽ എന്റെ കാര്യങ്ങളൊക്കെ ശരിയാവും, എനിക്ക് ഓർമ്മശക്തി തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ എന്റെ പർപ്പസ് ക്ലിയർ ആവും, അല്ലെങ്കിൽ എന്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടും എന്നുള്ളതാണ് ഒന്നാമത്തെ ബെനിഫിറ്റ്. രണ്ടാമത്തെ കാര്യം, ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളുടെ ഫോക്കസ് ഭയങ്കര ഷാർപ്പായിരിക്കും. കൃത്യമായിട്ടൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനും ആ ഏറ്റെടുത്ത പണി അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. അടുത്ത പോയിന്റ് ഇതാണ്, എമോഷണൽ ബാലൻസ് ഉണ്ടാവുക എന്നുള്ളത്. അകാരണമായിട്ട് നിങ്ങൾക്ക് ദേഷ്യം വരില്ല, അല്ലെങ്കിൽ കാരണങ്ങൾക്ക് തന്നെ ദേഷ്യം വന്നാൽ തന്നെ അതിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും, അതിനെ ഒരു ഹെൽത്തി വേയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങളിങ്ങനെ പൊട്ടിത്തെറിച്ച് പോകില്ല എന്നുള്ളതാണ്. അടുത്ത കാര്യം ഇതാണ്, നിങ്ങൾക്ക് എമോഷണൽ സ്റ്റെബിലിറ്റി കൂടുന്നത് കൊണ്ട് തന്നെ ഡിസിഷൻ മേക്കിംഗ് കറക്റ്റ് ആയിരിക്കും. നിങ്ങളുടെ ലൈഫിൽ എന്ത് വേണം എന്ത് വേണ്ട, ഫ്യൂച്ചറിൽ നിങ്ങൾ എന്ത് ജോബ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് കാര്യം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് കുറച്ചും കൂടി ഈസി ആയിരിക്കും, ഇങ്ങനെ കുറെ കാര്യങ്ങൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കും. ആൻഡ് നിങ്ങളുടെ ഡിസിഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് എടുക്കാനും അത് എക്സിക്യൂട്ട് ചെയ്യാനും സാധിക്കും. ബ്രെയിൻ ഡീറ്റോക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ നിങ്ങളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചോ, ആ സമയത്ത് നിങ്ങൾക്കൊരു വാട്സാപ്പ് നോട്ടിഫിക്കേഷൻ വരികയാണ്. ആ ഒരു നോട്ടിഫിക്കേഷനിൽ നിങ്ങൾ നിങ്ങളുടെ വാട്സാപ്പ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ നോട്ടി ആ ഒരു മെസ്സേജ് മാത്രം കണ്ടിട്ട് ഫോണോട് വയ്ക്കും. ഇല്ല അല്ലേ, നമ്മൾ അടുത്ത മെസ്സേജിലോട്ട് പോകും, അടുത്ത മെസ്സേജിലോട്ട് പോകും. പിന്നെ വാട്സാപ്പ് ഓഫ് ചെയ്തിട്ട് ഇൻസ്റ്റഗ്രാം ഓപ്പൺ ആക്കും, ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കുറെ റീൽസ് കാണും, അത് ചർച്ച ചെയ്യുമ്പോൾ പിന്നെ യൂട്യൂബ് ഓപ്പൺ ആക്കും. ഇങ്ങനെ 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 പോകുന്ന ഒരു ഹാബിറ്റിൽ നിന്ന് മാറി നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഈവൻ നിങ്ങൾ ആ ഒരു നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആക്കി അത് വായിച്ചു കൊടുത്ത് വായിച്ചു കഴിഞ്ഞ് മേ ബി അതിനൊരു റിപ്ലൈയും കൊടുത്തു കഴിഞ്ഞാൽ ഫോൺ അവിടെ മാറ്റി വെച്ച് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി എന്താണോ ആ ജോലിയിലോട്ട് തന്നെ ബാക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം, ആ ഒരു ഡിസ്ട്രാക്ഷൻ കുറയ്ക്കുന്ന ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ ഡീറ്റോക്സ് ചെയ്ത് കഴിഞ്ഞാൽ എത്തും എന്നുള്ളതാണ്. സോ നമുക്ക് ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ബ്രെയിനിനെ ഡീറ്റോക്സ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ആദ്യത്തെ പോയിന്റ് ഇതാണ്, നമ്മൾ Digital Detox ചെയ്യുക എന്നുള്ളത്. അതായത് നമ്മുടെ social media completely cut off ചെയ്യുക. ഒരു ദിവസത്തിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് കട്ട് ഓഫ് ചെയ്യുക. ആരെന്ത് മെസ്സേജ് അയച്ചാലോ അല്ലെങ്കിൽ ആരെന്ത് റീൽ അയച്ചാലോ നമ്മൾ അതൊന്നും കാണില്ല. നമുക്ക് എമർജൻസി ആയിട്ട് എന്തെങ്കിലും കോൾസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം എടുക്കുന്ന ഫോൺ അവിടെ വെക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് നമ്മൾ ഫോണേ തൊടുന്നില്ല. ഒരു തരത്തിലുള്ള ഗാഡ്ജറ്റ്സും നമ്മൾ യൂസ് ചെയ്യാതെ റിലാക്സ്ഡ് ആയിട്ട് ഒരു ദിവസം ഒരു മണിക്കൂർ നമ്മുടെ മൊബൈലില്ലാതെ നമ്മൾ ജീവിക്കുന്നു. നമ്മുടെ ഒരു ആറാമത്തെ വിരല് പോലെ അല്ലെങ്കിൽ ഒരു മൂന്നാമത്തെ കൈ പോലെ എന്നൊക്കെ പറയില്ലേ, ഒരു അഡീഷണൽ അവയവം പോലെ നമ്മൾ കൊണ്ടുനടക്കുന്ന മൊബൈലാണ്. ഇതൊരു വൺ അവർ നേരത്തേക്ക് നമുക്ക് ഒരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മൊബൈലിലുള്ള എന്റർടൈനിങ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് സ്ലോലി കട്ട് ഓഫ് ചെയ്യുക. കട്ട് ഓഫ് ചെയ്ത് കട്ട് ഓഫ് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങളുടെ ക്ലാരിറ്റി കുറെ കൂടും. കാരണം നമ്മൾ അഡീഷണൽ ആയിട്ടുള്ള കുറെ ഫയൽസ് അല്ലെങ്കിൽ കുറെ ഭാരം നമ്മുടെ ബ്രെയിനിനെ ഫീഡ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ Digital Detox ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് മൊബൈൽ മാറ്റി വെച്ച് ശീലിക്കുക. അടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ബ്രീത്തിങ് എക്സസൈസ് ആൻഡ് മൈൻഡ്ഫുൾനെസ്. അതായത് നമ്മൾ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുക, ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക, അങ്ങനെ ഒരു ഫൈവ് ടൈംസ് ചെയ്യുക. അതായത് ശ്വാസം നിങ്ങൾ ഉള്ളിലോട്ട് വലിക്കുന്ന സമയത്ത് ഒരു നാല് തവണ കൗണ്ട് ചെയ്യുക. ഇങ്ങനെ ഒരു നാലേന്ന് എണ്ണുന്നത് വരെ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് നാലേന്ന് എണ്ണുന്നത് വരെ ഉള്ളിലോട്ട് പിടിച്ചു വെക്കുക. അതിനുശേഷം പുറത്തോട്ട് ഊതിക്കളയുമ്പോൾ ഒരു ആറ് കൗണ്ട് ചെയ്യുന്നത് വരെ നിങ്ങൾ ഊതിക്കളയുക. ഒരു എസ്റ്റിമേറ്റ് ഏകദേശം വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ഒരു അഞ്ചോ ആറോ തവണ നിങ്ങൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ഈ ഒരു സമയത്ത് നമ്മുടെ സെൽസ് എല്ലാം റീചാർജ് ആവും, ബ്രെയിനിലുള്ള സെൽസ് എല്ലാം റീചാർജ് ആവും. സോ നിങ്ങൾക്കൊരു പുതു എനർജി, അതേപോലെ ഒരു ഓക്കെ ഒരു ബ്രെയിനിനൊരു ആശ്വാസം കിട്ടുന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്. ആൻഡ് മൈൻഡ്ഫുൾ ആവുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളൊരു കമ്പ്യൂട്ടറിനകത്ത് കുറേ ഡംബായിട്ടുള്ള ഫയൽസ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ മൈൻഡ്ഫുൾനെസ് ആയിട്ടിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങൾ ശ്രദ്ധിക്കുക, ചിന്തകളെ നിങ്ങൾ വാച്ച് ചെയ്യണം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ക്ലൗഡഡ് ആയിട്ടുള്ള ഒരു ആകാശം, നിങ്ങൾ കണ്ണടച്ചിട്ട് ആകാശത്തെ കാണാണ്, ക്ലൗഡഡ് ആയിട്ടുള്ള ഒരു ആകാശം കാണുന്നുണ്ട്. ഈ ഒരു ആകാശത്തിൽ നിന്ന് മേഘങ്ങൾ ഇങ്ങനെ പതിയെ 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 പോയി പോയി പോയിട്ട് ഒരു തെളിഞ്ഞ നീലാകാശം നിങ്ങൾ കാണുമ്പോ എങ്ങനെയുണ്ടാവും, അതേപോലെ ആയിരിക്കും നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ കാണുന്നുണ്ടാവുക. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് മെഡിറ്റേറ്റ് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ജേർണൽ ചെയ്യാൻ അറിയില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട് ഇന്നർ ബ്ലൂം എന്ന് പറഞ്ഞിട്ട്, അതിലോട്ട് നിങ്ങൾക്ക് ആഡ് ആവാം കേട്ടോ. മാസം അഞ്ഞൂറ് രൂപയാണ് ഫീ വരുന്നത്. അതിൽ നമ്മൾ ഗൈഡഡ് മെഡിറ്റേഷൻ തരുന്നുണ്ട്. I mean ഞാൻ എടുത്തു പറയട്ടെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയതുകൊണ്ടല്ല, നമ്മൾ വലിയൊരു ഗ്രൂപ്പിന് നമ്മളത് ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മെന്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ജേർണലിംഗ് ഉണ്ട്, അതേപോലെ ഗ്രാറ്റിറ്റ്യൂഡ്, ഫോർഗിവ്നെസ്, മെഡിറ്റേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്, പ്രോപ്പർ മെന്ററിങ് കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിലോട്ട് നിങ്ങൾക്ക് ആഡ് ആവാം കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് പെർ മന്ത് ഫീ വരുന്നത്. സോ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ മൈൻഡ്ഫുൾനെസ് ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചൊരു റിലാക്സേഷൻ കിട്ടും, മൈൻഡിനെ അല്ലെങ്കിൽ ബ്രെയിനിനെ ഡീടോക്സ് ചെയ്യാനതൊരു ഹെൽപ്പ്. അടുത്തതാണ് Thought Dumping എന്നുള്ളത്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക, ഒരു അലമാര നിറയെ തുണികളുണ്ട്. ആ ഒരു തുണികൾ ഇനി ഒരു തുണി പോലും അതിനകത്തേക്ക് കുത്തിക്കയറ്റാൻ പറ്റാത്ത അത്ര പഴയ തുണികളുണ്ട്. ആ ഒരു സമയത്താണ് നിങ്ങൾക്ക് ഈ പഴയ തുണികളൊക്കെ മാറ്റിയിട്ട് പുതിയ ഒരു അഞ്ച് ഡ്രസ്സും കൂടെ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം വരുന്നത്. ഈ അഞ്ച് ഡ്രസ്സ് നിങ്ങൾക്ക് അലമാരയെ കൊള്ളിക്കാനായിട്ട് സാധിക്കുമോ? സാധിക്കില്ല അല്ലെ? അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്താ ചെയ്യുക, പഴയ തുണികളിൽ നിന്ന് ഏറ്റവും മോശമുള്ള ഒരു അഞ്ച് ഡ്രസ്സ് എടുത്ത് മാറ്റും, അല്ലെങ്കിൽ അഞ്ചോ പത്തോ ഡ്രസ്സ് എടുത്ത് മാറ്റിയിട്ടായിരിക്കും ഈ അഞ്ച് ഡ്രസ്സ് വെക്കാനായിട്ട് സ്ഥലം കണ്ടെത്താം. അതുപോലെ തന്നെയാണ് നമ്മുടെ ബ്രെയിനും. നിങ്ങളുടെ ബ്രെയിൻ ഇപ്പോൾ ഓൾറെഡി പുതിയ കാര്യങ്ങളൊന്നും ആക്സെപ്റ്റ് ചെയ്യാത്ത, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളൊന്നും പഠിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിങ്ങളൊരു മരവിച്ച അവസ്ഥയിലൊക്കെ നിൽക്കുന്നത് നിങ്ങളുടെ തല നിറയെ നെഗറ്റീവ് തോട്ട്സ് ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ഈ നെഗറ്റീവ് തോട്ട്സിനെ നമ്മുടെ തോട്ട്സിനെ ഡംപ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഒരു പേപ്പറിലോട്ട് എഴുതാന്നുള്ളത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന കാര്യമാണ് ഒരു ബുക്കും പേനയും എടുക്കുക. നിങ്ങളെ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു അഞ്ച് ചിന്തകൾ, ഒരു അഞ്ച് നെഗറ്റീവ് തോട്ടിനെ നിങ്ങളെ പേപ്പറിലോട്ട് എഴുതാം. എന്നിട്ട് അത് വെട്ടിക്കളയുക, അല്ലെങ്കിൽ കീറി കളയുക, അതല്ലെങ്കിൽ കത്തിച്ച് കളയുക ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും നിങ്ങളുടെ മൈൻഡ് കുറച്ചൊന്ന് റിലാക്സ് ആവുന്നതും പുതിയ കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവുന്നതും. So you will feel relax. Okay, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത പോയിന്റ് ആണ് Nature Therapy. സയൻസ് പറയുന്നത് നമ്മൾ നേച്ചറായിട്ട് എക്സ്പോസ്ഡ് ആവുന്ന സമയത്ത് നമ്മുടെ നാൽപ്പത് ശതമാനം stress കുറയുന്നതാണ്. അതായത് ചെരുപ്പിടാതെ കുറച്ച് സമയം നടക്കുന്നത്, അല്ലെങ്കിൽ പ്ലാന്റ്സിൽ അല്ലെങ്കിൽ ചെടികൾ നനയ്ക്കുന്നത്, അല്ലെങ്കിൽ ഒരു കാട്ടിലൂടെ നടക്കുന്നത്, ഒരു മരത്തിന്റെ ചോട്ടിൽ ചുമ്മാ നമ്മൾ കുറച്ച് സമയം ഇരിക്കുന്നത്, ഈ ആൽമരത്തിന്റെ ഒക്കെ ചോട്ടിൽ ചുമ്മാ കുറച്ച് സമയം ഇരിക്കുന്നതൊക്കെ നമ്മുടെ സ്ട്രെസ്സിനെ വല്ലാത്ത രീതിയിൽ കുറയ്ക്കും. നിങ്ങളൊരു വെള്ളത്തിന്റെ ഒഴുകുന്ന വെള്ളത്തിന്റെ അടുത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെള്ളത്തിനൊരു എനർജി ഉണ്ട്, അതിന്റെ സൗണ്ട്, അതിന്റെ വേവ്സ്, അതുപോലെ അതിന്റെ കാംനെസ് ഒക്കെ നമ്മളുടെ മൈൻഡിനെ റിഫ്രഷ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്. സോ നിങ്ങൾ വല്ലാത്ത രീതിയിലൊരു ബ്രെയിനിനെ ഒന്ന് ഡീടോക്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദിവസത്തിൽ ഒരു ഇരുപത് മിനിറ്റ് എങ്കിലും നിങ്ങളൊന്ന് നേച്ചറായിട്ട് എക്സ്പോസ്ഡ് ആവാനായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ.
അടുത്ത പോയിന്റ് ആണ് സ്ലീപ്പ് ആൻഡ് റീസെറ്റ് എന്നുള്ളത്. അതായത് നമ്മൾ നല്ലപോലെ ഉറങ്ങുക, നമ്മുടെ സ്ലീപ്പ് സൈക്കിൾ ഒന്ന് റീബിൽഡ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ മൈൻഡ്, നമ്മുടെ ബ്രെയിന് പല കാര്യങ്ങളും നമ്മുടെ ബ്രെയിനൊന്ന് ഡീടോക്സ് ചെയ്യുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു ഇരുപത് മിനിറ്റ് മുന്നേ എങ്കിലും പ്രോപ്പറായിട്ടൊരു ഉറക്കം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് മുന്നേ എങ്കിലും നമ്മൾ മൊബൈലൊന്ന് മാറ്റി വെക്കണം. ആൻഡ് ഇതൊന്ന് മാറ്റി വെച്ച് റിലാക്സായി, പണ്ടുള്ളവരൊക്കെ പറയാറില്ലേ നല്ല നല്ല പ്രാർത്ഥനകൾ ചൊല്ലിക്കിടക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുത്തശ്ശിമാരൊക്കെ കുഞ്ഞുങ്ങൾക്ക് നല്ല മോറൽ സ്റ്റോറീസൊക്കെ പറഞ്ഞു കൊടുക്കുന്നില്ലേ, ആ ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പോസിറ്റിവിറ്റി നിറയേണ്ടുന്ന ഒരു സമയമാണ് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ. അപ്പോൾ നമ്മൾ ഒളു ചെയ്ത് കിടക്കുക, അല്ലെങ്കിൽ കൈകാല് വാഷ് ചെയ്തിട്ട് കിടക്കുക. ഈവനിങ് മുതൽക്ക് തന്നെ പണ്ടുള്ള ആളുകളൊക്കെ ഈവനിങ് മുതൽക്ക് തന്നെ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പോഴത്തെ പോലെ നമ്മുടെ ഗാഡ്ജറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ മതവിശ്വാസികളും അല്ലേ, ഇപ്പോൾ ക്രിസ്ത്യൻസ് ആണെന്നുണ്ടെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള ഈശ്വര പ്രാർത്ഥന ഉണ്ടാവും, ഹിന്ദുസ് ആണെന്നുണ്ടെങ്കിൽ സന്ധ്യാനാമം ചൊല്ലുന്നുണ്ടാവും, മുസ്ലിംസ് ആണെന്നുണ്ടെങ്കിൽ ദിക്റുകളും അല്ലെങ്കിൽ പ്രാർത്ഥനകളും അതുപോലെ ഖുർആനോത്തൊക്കെ ആയിട്ട് വീടുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ആ ഒരു ടൈം മുതൽക്ക് തന്നെ ഇവർ ഈ അനാവശ്യ സംസാരമൊക്കെ ഒഴിവാക്കാൻ തുടങ്ങും അല്ലേ. നമ്മുടെ വീട്ടിലൊക്കെ ഉമ്മമാർ പറയും എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പോ അല്ലെങ്കിൽ വഴക്കോ ഉണ്ടാവുന്ന സമയത്ത് പറയും കരിക്കല് മോന്തി നേരത്താണ് ഇരുന്നിട്ട് ഗീബത്ത് പറയുന്നത്, പറയല്ലേ, അങ്ങനെ പറഞ്ഞ് നമ്മളെ തിരുത്താറുണ്ട്. കാരണം നെഗറ്റിവിറ്റി കംപ്ലീറ്റ്ലി ഒഴിവാക്കി നമ്മളൊരു പ്രോപ്പർ സ്ലീപ്പിലോട്ട് പണ്ടുള്ള ആൾക്കാർ കൊണ്ടെത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അതുണ്ടോ? ഇപ്പം ഇല്ല അല്ലേ. ഇപ്പം നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് പോലും എന്തൊക്കെ നെഗറ്റിവിറ്റി നമ്മുടെ ബ്രെയിനിനെ ഫീഡ് ചെയ്യാനായിട്ട് പറ്റുമോ അതൊക്കെയും കൊണ്ടുപോയിട്ട് കുത്തി നിറച്ചിട്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. സോ സ്ലീപ്പ് സൈക്കിൾ ഒന്ന് റീസെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. നമ്മൾ നോക്കുന്നത് ഡെയിലി ബ്രെയിൻ ഡീടോക്സ് ചെയ്യാൻ വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് വേഗം പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം ഇതാണ്, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ചെയ്യുക. നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തൊക്കെ നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ടോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വയ്ക്കുക. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ പോലെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, നന്നായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കാൻ കഴിയുന്ന ആൾക്കാരാണെങ്കിൽ പ്രാർത്ഥന ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക.
ആൻഡ് അടുത്തൊരു കാര്യമാണ്, നിങ്ങൾ ജസ്റ്റ് ബെയർ ഫൂട്ടിൽ അല്ലെങ്കിൽ വെറും കാലിൽ കുറച്ച് സമയത്തേക്കെങ്കിലും നടക്കുക. ഇനി അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ പോലും നടക്കുക, ജസ്റ്റ് ഒന്ന് വല്ല മരങ്ങളുടെ ചോട്ടിലോ അല്ലെങ്കിൽ ചെടികളുടെ ചോട്ടിലേക്ക് കുറച്ച് സമയം പോയിരിക്കുക. ഇനി നിങ്ങൾ നല്ല ഫ്രഷ് വാട്ടറിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എക്സ്പോസ്ഡ് ആവുക, ഒന്ന് മേല് കഴുകുക, അല്ലെങ്കിൽ ഒന്ന് കൈകാല് കഴുകുക, അല്ലെങ്കിൽ മുഖം കഴുകുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. ആൻഡ് അഗെയിൻ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നല്ല പോലെ ഉറങ്ങുക. ഈ വക കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക, ഒന്ന് ടിക്ക് ചെയ്ത് വെക്കുക എഴുതിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ടൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് ഒരു വൺ വീക്ക് കഴിയുമ്പോഴേക്കും നിങ്ങൾ ഒന്ന് നിങ്ങളുടെ ഒരു റിസൾട്ട് എന്നോണം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മാറ്റം ഉണ്ടായത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. മറക്കാതിരിക്കുക, നിങ്ങളുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു ഗാർഡൻ പോലെയാണ്. അതിനകത്ത് പല സാധനങ്ങളുണ്ടായിരിക്കും. നല്ല ഫ്ലവേഴ്സ് വിരിയിക്കാൻ പറ്റുന്ന ചെടികളുണ്ടായിരിക്കും, കുറേ വിഷച്ചെടികളും ഉണ്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഈ വിഷച്ചെടികൾ കാരണം കൊണ്ടായിരിക്കും നല്ല നല്ല ഫ്ലവേഴ്സ് വിരിയിക്കാനുള്ള കഴിവുള്ള ചെടികൾ പോലും വിരിയാതിരിക്കുന്നത്. നമ്മൾ കറക്റ്റായിട്ട് ഈ കളയൊക്കെ പറിച്ച് കളഞ്ഞ് നല്ല രീതിയിൽ അതിനെ പരിപാലിക്കുന്ന സമയത്ത് നമുക്ക് നല്ല മനോഹരമായ ഫ്ലവേഴ്സും അതേപോലെ നല്ല മനോഹരമായ ഫലങ്ങളൊക്കെ കിട്ടും അതിൽ നിന്ന്. സോ നമ്മൾ തന്നെ നമ്മുടെ ബ്രെയിനിനെ നല്ലപോലെ തന്നെ ചികിത്സിക്കുക, അല്ലെങ്കിൽ നല്ലപോലെ തന്നെ പരിപാലിക്കുക, എന്നിട്ട് നമ്മളതിനെ ആസ്വദിക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. എവിടേക്കാണ് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത് അതിനെ കയ്യോടെ ഐഡൻറ്റിഫൈ ചെയ്യാനും അതുപോലെ അതിനെ ട്രീറ്റ് ചെയ്യാനും അതിനെ പരിപാലിക്കാനും നമുക്ക് സാധിക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് ലെങ്തി ആയിട്ട് മേ ബി തോന്നിയേക്കാം, എന്നാൽ പോലും യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതി ചെയ്തൊരു വീഡിയോ ആണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് തോന്നുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങളത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പറ്റുമെങ്കിൽ ഒരു ഹൈ പോയിന്റ് കൂടെ തരിക. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.